ഇടതുപക്ഷം ദാരിദ്ര്യത്തിലാണ്. അതേ, ദാരിദ്ര്യത്തിൽ തന്നെയാണ്. വോട്ടിനൊപ്പം പ്രചാരണത്തിനുള്ള പണം കൂടി ചോദിക്കുകയാണ് സി പി ഐയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അങ്ങ് തലസ്ഥാനത്ത് മത്സരിക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ. കറ തീർന്ന ഖദറിട്ട സഖാവ് ഇപ്പോൾ വോട്ടിനൊപ്പം ചോദിക്കുന്നത് അഞ്ചായാലും പത്തായാലും കുഴപ്പമില്ല, എന്തേലും ഒരു നക്കാപ്പിച്ച് തരണേ എന്നാണ്. സർക്കാർ നഷ്ടത്തിലാണ് കഷ്ടത്തിലാണെന്നൊക്കെ അറിയാം, പക്ഷേ ജനങ്ങൾ അവരുടെ കഞ്ഞിയിൽ പൈസ കൊടുത്ത് പാറ്റയിടുമെന്ന ഇടതുപക്ഷത്തിന്റെ കോൺഫിഡൻസ് അതൊന്ന് സമ്മതിക്കണം. സാധാരണ ഏതൊരു സ്ഥാനാർത്ഥിയും പാർട്ടിയും തിരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കുക, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് ചന്ദ്രനെ പിടിച്ചു തരാം, രാജ്യത്തെ സ്വപ്നതുല്യമായ വികസനത്തിൽ എത്തിക്കാം എന്നൊക്കെയാണ്. എന്നാൽ ഇവിടെ ഒരു വോട്ട് കുറച്ച് പണം. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എം പിമാരായാൽ നമ്മൾ പിരിവെടുത്ത് കാര്യങ്ങൾ നടത്തി വരേണ്ട അവസ്ഥ നമ്മൾ തള്ളിക്കളയാനും ആകില്ല. തന്റെ വാട്സപ്പ് സന്ദേശത്തിൽ അക്കൗണ്ട് നമ്പർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു പന്ന്യൻ രവീന്ദ്രന്റെ നീക്കം. മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. അതിന് ജനങ്ങളാണോ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയത്? പാർട്ടിയല്ലേ? അപ്പോ പിന്നെ പാർട്ടിയോട് പണം ചോദിക്കാതെ ജനങ്ങളോട് ചോദിച്ചിട്ട് എന്ത് കാര്യമെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ജനങ്ങൾക്ക് വേണ്ട കേന്ദ്ര സാമ്പത്തിക തൊഴിൽ സഹായങ്ങൾ നേടിക്കൊടുക്കുവാനാണല്ലോ നിങ്ങളെ ലോക്സഭയിലേക്ക് വിടുന്നത്. ആ പണം നിങ്ങൾ തന്നെ പ്രചാരണത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? പിന്തുണയ്ക്കൊപ്പം സഹായ സഹകരണങ്ങൾ കൂടി അഭ്യർത്ഥിക്കുന്നതാണ് പന്ന്യൻ രവീന്ദ്രന്റെ വാട്സപ്പ് സന്ദേശം. ഭാഗ്യം കിഡ്നി ചോദിക്കാൻ നന്നായി. അടുത്ത സുഹൃത്തുക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കിയതാണെങ്കിലും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് സന്ദേശം നിരവധി പേരിലേക്ക് എത്തുകയായിരുന്നു. ഇതിപ്പോ എല്ലാവരും പറയുന്നത് ആ കൈ കൊണ്ടറിയാതെ ഷെയർ ചെയ്തു പോയതാണെന്ന്. ഗ്രാമീൺ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് വലിയ തോതിലുള്ള പ്രതികരണമാണ് ഇപ്പോഴുള്ളതെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. ഒരു ഓട്ടോ തൊഴിലാളി അയച്ചത് ഇരുപത് രൂപയാണ്. എനിക്ക് പത്ത് രൂപയായാലും ഇരുപത് രൂപയായാലും പ്രശ്നമില്ല, അതെല്ലാം പിന്തുണയാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ജനങ്ങളുടെ പിന്തുണ പണം പെരുകി വരും, കോടികളല്ലേലും ലക്ഷങ്ങളില്ലേലും എന്തായാലും കിട്ടുമെന്നാണ് പ്രതീക്ഷ. ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ അവസാനം തോൽക്കുമ്പോൾ കൂടെ കരയാൻ സ്വന്തം പാർട്ടിയെങ്കിലും വേണം. മന്ത്രിമന്ദിരം പുതുക്കി പണിയുവാനും സ്വസ്ഥമായി വിഹരിക്കാൻ ഹെലികോപ്റ്ററും കേരള ട്രിപ്പിനായി ലിഫ്റ്റുള്ള നവകേരള ബസ്സും ഇറക്കി ഖജനാവ് കാലിയാക്കിയ ഇടതുപക്ഷത്തിന്റെ അനുഭാവികളിൽ ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ എന്ന് കൂടി ഓർക്കണം. ഭരിക്കുന്ന മുന്നണിയുടെ പ്രതിനിധിയാണ്. തിരഞ്ഞെടുപ്പ് ഫണ്ട് ഒരുക്കാൻ മുന്നണി സംവിധാനവുമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ പാർട്ടി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളൊന്ന് പണമില്ലായ്മയാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ചുരുങ്ങിയത് ഇരുന്നൂറ് തിരഞ്ഞെടുപ്പ് നൽകണം എന്നാണ് സി പി ഐ നിർദ്ദേശം. മറ്റൊരു ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശൂരിൽ U D F N D A സ്ഥാനാർത്ഥികൾ പണം വാരിയെറിഞ്ഞ് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുവെന്നാണ് വി എസ് സുനിൽകുമാറിന്റെ ആരോപണം. എന്തിലും ഏതിലും ആരോപണങ്ങൾ കൊണ്ടുവരാൻ സഖാക്കൾ മുൻപന്തിയിലാണ്. ഈ ആരോപണവും വിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ കാണിക്കുന്നതിന്റെ പകുതി ഭരണത്തിൽ കാണിച്ചിരുന്നേൽ ഇന്ന് ജനങ്ങൾക്ക് വെറുക്കപ്പെട്ടൊരു പാർട്ടിയായി ഒരിക്കലും ഇടതുപക്ഷം മാറില്ലായിരുന്നു.